നമസ്കാരം. മൂന്ന് മണിക്കൂർ നേരത്തേക്ക് ഒരു പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്തതിന് ലഭിച്ച ഏറ്റവും ഉയർന്ന പ്രതിഫലത്തെക്കുറിച്ച് കുറിപ്പ് പങ്കുവച്ച യുവതി. എക്സ് ഉപഭോക്താവായ ശ്വേത കുക്രേജ എന്ന പ്രോജക്ട് ഓഫീസറാണ് തന്റെ തൊഴിൽ ജീവിതത്തിനിടെ ലഭിച്ച ഏറ്റവും ഉയർന്ന പ്രതിഫലത്തെക്കുറിച്ച് സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചത്. ഈ പ്രതിഫലം ലഭിച്ചതോടെ ജോലി കൂടുതൽ തൃപ്തികരവും മൂല്യമുള്ളതുമായി തോന്നിയെന്നും ശ്വേത എക്സിൽ കുറിച്ചു. മൂന്ന് മണിക്കൂർ നേരത്തെ ജോലിക്ക് യുവതിയുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റായത് നാല് ദശാംശം നാല് ലക്ഷം രൂപയാണ്. അതായത് നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. പണം ക്രെഡിറ്റ് ആയതിന് പിന്നാലെ ലഭിച്ച സന്ദേശത്തിന്റെ സ്ക്രീൻഷോട്ടും യുവതി പങ്കുവച്ചിട്ടുണ്ട്. ഈ മാസം എനിക്ക് ഒരു ക്ലയന്റിൽ നിന്ന് ലഭിച്ച പ്രതിഫലം നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. ഈ പ്രതിഫലം ലഭിക്കാൻ ഞാൻ ജോലി ചെയ്തത് വെറും മൂന്ന് മണിക്കൂർ മാത്രമാണ്. അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ സ്ട്രാറ്റജിയുമായി ബന്ധപ്പെട്ട് ഉപദേശം നൽകലായിരുന്നു എന്റെ ജോലി. ഇതുപോലുള്ള ദിവസങ്ങൾ ജോലിയെ കൂടുതൽ സംതൃപ്തമാക്കുകയും എല്ലാത്തിനും മൂല്യമുള്ളതാക്കുകയും ചെയ്യുന്നു എന്നും ശ്വേത എക്സിൽ കുറിച്ചു. അവർ എക്സിൽ പങ്കുവച്ച പോസ്റ്റ് മണിക്കൂറുകൾക്കുള്ളിൽ വൈറലായി. ഏഴ് ലക്ഷത്തി എഴുപതിനായിരം പേരാണ് പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ലൈക്ക് ചെയ്തത്. ഇത്രയും പ്രതിഫലം ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ ലഭിച്ചെന്ന് അറിഞ്ഞതോടെ നിരവധി പേരാണ് ആശ്ചര്യപ്പെട്ടത്. ഒട്ടേറെ പേർ യുവതിക്ക് അഭിനന്ദനവുമായി രംഗത്തെത്തി. ശ്വേതയുടെ ജോലി എന്താണെന്നും ഈ ജോലി ചെയ്യാൻ എന്താണ് യോഗ്യതയെന്നും പലരും കമന്റുകളായി ചോദിക്കുന്നുമുണ്ട്.